ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന Sports and Shoes, opposite Canara Bank, main road, Chelakkara.
തിരുവില്വാമല ഒരലാശ്ശേരിയിൽ തൊഴിലാളികൾക്ക് നേരെ തേനീച്ചയുടെ ആക്രമണം. പരിക്കേറ്റ മൂന്ന് പേരിൽ ഒരാളെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
തിരുവില്വാമല ഒരലാശ്ശേരി കരിങ്കുറ്റിക്കാവിന് സമീപം ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികൾക്ക് നേരെ തേനീച്ചകളുടെ കൂട്ടാക്രമണം. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഹിറ്റാച്ചി ഓപ്പറേറ്റർ ഒരലാശ്ശേരി വീട്ടിൽ മുപ്പത്തെട്ട് വയസ്സുള്ള ജോമോൻ, തോട്ടം മേൽനോട്ടം വഹിക്കുന്ന പാലക്കാട് സ്വദേശി നാൽപ്പത്തൊമ്പത് വയസ്സുള്ള മണികണ്ഠൻ എന്നിവർക്കാണ് തേനീച്ചയുടെ കുത്തേറ്റത്. ജോലി ചെയ്യുന്നതിനിടെ അപ്രതീക്ഷിതമായി എത്തിയ തേനീച്ചക്കൂട്ടം ഇവരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരും ഉടൻ തന്നെ തിരുവില്വാമല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. ഇവർക്ക് പുറമെ കുന്നംകുളം സ്വദേശിയായ എഴുപത്തിനാല് വയസ്സുള്ള മോഹനനും തേനീച്ചയുടെ കുത്തേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ ആദ്യം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ആരോഗ്യനില കണക്കിലെടുത്ത് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. പ്രദേശത്ത് തേനീച്ചയുടെ ശല്യം വർദ്ധിക്കുന്നത് ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. News desk C C V.